എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു പ്രായമായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അത് ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പ്രായമായ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അപ്പൂപ്പന്മാരുണ്ട്. അവരുടെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഈ തലയും ഇങ്ങനെ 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 ആടുന്നത് കാണാം. ഇതിനുള്ള ഒരു അതിശക്തമായ മരുന്നാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു അസുഖം ബാധിച്ച ആരെങ്കിലും ഇത് ഇനി ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന കാര്യം അവർക്ക് ചെയ്തു കൊടുക്കുക. ഒരു ചെലവുമില്ല, നിസ്സാര കാര്യമാണ്. ഇത് ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് പുണ്യം കിട്ടും, ഈ അസുഖവും അവർക്ക് മാറിക്കിട്ടും. ആയിരക്കണക്കിന് ഗുളികയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് ശരിക്കും പറഞ്ഞാൽ സാധാരണഗതിയിൽ ചില ചികിത്സകന്മാർ ഇത് arthraitis ആണ് എന്ന് പിന്നെ പറയുന്ന ഒരു രീതി കാണുന്നുണ്ട്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ arthraitis അല്ല. ഞങ്ങളുടെ രീതിയിൽ പാരമ്പര്യ സിദ്ധമർമ്മ തെറാപ്പിയിൽ ഞങ്ങളത് പറയുന്നത് അത് ആർത്രൈറ്റീസുമായിട്ട് ഒരു ബന്ധവുമില്ല അതിന്. അത് ഒരു ശക്തിക്ഷയം, അതുകൊണ്ടാണ് ചില ഞരമ്പുകളുടെ പ്രവർത്തനക്ഷമത ഇല്ലായ്മ കൊണ്ടിട്ടാണ് അതങ്ങനെ വരുന്നത്, അല്ലാതെ arthraitis അല്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടുന്ന റെമഡിയാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇത് ഏതാണ്ട് പിന്നെ കാലാകാലങ്ങളായിട്ട് പല ആളുകൾക്കും പറഞ്ഞു കൊടുത്ത് അവർക്ക് ഇന്നും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നെ സമീപിക്കുമ്പോൾ അവർക്ക് നല്ല അത് വ്യത്യാസം വരികയും ആദ്യം, രണ്ടാമത് പരിപൂർണമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ പരിപൂർണമായിട്ട് അത് മാറുന്ന ഒരു സംഗതിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത് ഇത് വെറും വയറ്റിൽ ചെയ്യണം. ഒരു പിന്നെ 5 കോവയ്ക്ക എടുക്കുക. എത്രത്തോളം ചെറുതായിട്ട് അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് അരിയുക. അരിഞ്ഞിട്ട് ഒരു 500 മില്ലി വെള്ളത്തിൽ അത് 5 കോവയ്ക്ക വേണം എടുക്കാൻ. ഈ 5 കോവയ്ക്ക ഇങ്ങനെ ചെറിയ രീതിയിൽ ക്രിമിണിക്ക അളവിൽ പിന്നെ അരിഞ്ഞിട്ട് അത് ഒരു 500 മില്ലി വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് 100 മില്ലിയാക്കി വറ്റിക്കുക. ഗ്യാസ് തീർന്നു പോകും എന്ന് പറഞ്ഞിട്ട് അത് അങ്ങ് കൂട്ടി വെച്ച് അത് പിന്നെ അങ്ങനെ ആക്കരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പിന്നെ മരുന്ന് ചെയ്യുമ്പോൾ എപ്പോഴും സിമ്മിൽ വെച്ചേ ചെയ്യാവൂ, എന്നാലേ അതിന്റെ ഫുൾ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അതിന് വേറെ രാസപ്രവർത്തനം അതിൽ നടക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ 100 മില്ലിയാക്കി വറ്റിച്ച് ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഇത് വെറും വയറ്റിൽ ഒരു നേരം കുടിക്കുക. അതോടൊപ്പം വൈകിട്ടും ഇത് കുടിക്കുന്നത് നന്നായിരിക്കും. ഇത് കഴിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ അത് ആ വ്യത്യാസം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ല ഒരു വീഡിയോ അല്ലേ ഇത് സംഭവം. കാരണം പ്രായമായ ആളുകൾ അവരനുഭവിക്കുന്ന മാനസിക വേദന അത് നമുക്ക് പുറത്ത് പറയാൻ ലേശം ബുദ്ധിമുട്ടാണ്. കാരണം അവർ നല്ല പ്രായത്തിൽ അവർ ഓടിച്ചാടി നടന്നിട്ട് നമ്മളൊക്കെ നടക്കുന്നതും വരുന്നതും പോകുന്നതും ഒക്കെ കാണുമ്പോൾ അവർക്ക് സങ്കടം വരും. അവർക്ക് അതേപോലെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർ ഒരു ഉപകാരം ചെയ്യുക. പ്രായമായ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത് ഞാൻ ഈ പറഞ്ഞ ഈ റെമഡി അവർക്ക് ഒന്ന് ചെയ്തു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.